ഇത് തിരുത അല്ലെങ്കിൽ കണമ്പ്, മാലാൻ എന്നൊക്കെ അറിയപ്പെടുന്ന മീനാണ്. ഏകദേശം നല്ല ജീവനുള്ള മീനാണിത്. വീശുകാർക്ക് കിട്ടിയതാണ്. ഇത് തോട്ടപ്പള്ളി പുഴയിലെ വീശി പിടിച്ചതാണ്. കടലിൽ വീശി പിടിക്കണ മീനാണ്. ഈ മഴയുള്ളതുകൊണ്ട് നമുക്ക് കിട്ടിയതാണ്. നമ്മൾ ഹാർബറിൽ വിൽക്കാൻ വന്നിട്ട് നമ്മൾ അവിടുന്ന് ലേലം വിളിച്ചെടുത്തതാണ്. ഈ രണ്ടെണ്ണത്തിന് 700 രൂപയാണ്. നല്ല ജീവനുള്ള മീനായിരുന്നേ. 700 രൂപയാണ് നമ്മൾ കൊടുത്തത്. അത്യാവശ്യം നല്ല മീനാണ്. നല്ല ടേസ്റ്റുള്ള മീനാണ്. ഇതിന് വേറെ പേരൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. തിരുത എന്നറിയപ്പെടുന്നുണ്ട്, മാലാൻ എന്നറിയപ്പെടുന്നുണ്ട്. പിന്നെ വേറെ കണമ്പ്, വലിയ കണമ്പ്, വലുതാണ് കണമ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ മീൻ കണ്ടോ, ജീവനുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. വെള്ളത്തിലിട്ട് നമ്മളിവിടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് വെള്ളത്തിലിട്ട് നോക്കിയത് ജീവനുണ്ട് അത്യാവശ്യം. 700 രൂപയാണ് കൊടുത്തത് ഈ രണ്ടെണ്ണത്തിന്. ലേലം വിളിച്ചെടുത്തതാണ്. 700 രൂപയാണ്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല മീനാണ്. കാണാൻ നല്ല വെള്ളിയുടെ കളറിലല്ലേ, ഉണ്ടോ?